ഹദ്രത്ത് ഹുസൈഫ റളിയല്ലാഹു തആല അൻഹു ഒരു സന്ദർഭത്തിൽ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ഇസ്ലാമിൻ്റെ അപജയങ്ങളിൽ നിന്നുള്ള അവസ്ഥയിൽ, അപജയങ്ങളിൽ ഇസ്ലാം ആണ്ടുപോകുന്ന സന്ദർഭത്തിൽ താൻ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ മുസ്ലിം ഉമ്മത്തിന് എന്താണ് മാർഗദർശനം എന്ന് ചോദിച്ചപ്പോൾ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് കൊടുത്ത മറുപടി തൽസമു ജമാഅത്തുൽ മുസ്ലിമീന വ ഇമാമഹും, നീ ജമാഅത്തുൽ മുസ്ലിമീനെയും അവരുടെ ഇമാമിനെയും പിൻപറ്റുക എന്നായിരുന്നു. ആ ഇമാമിനെയാണ് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു തന്നത്. ഇമാമക്കും മിൻകും, നിങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഇമാമായി അദ്ദേഹം ആഗതരാവുന്നതാണ്. മുസ്ലിമിലുള്ളൊരു ഹദീസിൽ ഇതിനെ കുറെ കൂടി വിശദീകരിച്ച് മനസ്സിലാക്കി തരുന്നത് ഫ അമ്മക്കും മിൻകും, നിങ്ങൾക്ക് ഇമാമത്ത് വഹിച്ചുകൊണ്ട് അദ്ദേഹം ആഗതരാവുന്നതാണ്. മാത്രമല്ല ഫ അമ്മക്കും ബി കിതാബി റബ്ബിക്കും അസ്സവജൽ വ ബിസുന്നത്തി നബിക്കും, അതായത് ഈ വരുന്ന മഹാത്മാവ് ഈസബ്നു മറിയം റസൂൽ തിരു വിശുദ്ധ quran അനുസരിച്ചും അതോടൊപ്പം തന്നെ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ സുന്നത്തനുസരിച്ചുമായിരിക്കും ഇവിടെ ഇമാമത്ത് വഹിക്കുക എന്നും വ്യക്തമാക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ഈസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ആഗമനത്തെ സംബന്ധിച്ചുള്ള ചർച്ച ഇസ്ലാമിൻ്റെ പുനരുജ്ജീവന പ്രക്രിയയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ മുസ്ലിം സംഘടനകളും ഒരുപോലെ വിശ്വസിക്കുകയും മനസ്സിലാക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് ഇസ്ലാമിൻ്റെ ആത്യന്തികമായ വിജയം ഹദ്രത്ത് ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ ആഗമനത്തിലൂടെയാണ് ഉണ്ടാവുക എന്നാണ്. ഇതിനെ സംബന്ധിച്ചുള്ള വിശദീകരണങ്ങളാണ് ഞങ്ങളിവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ വിശ്വാസ ആദർശങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയിൽ ഈസാ നബിയുടെ ചർച്ച എപ്പോഴും വരാറുണ്ട്. ഇത് സംബന്ധിച്ചുള്ള വിശദീകരണം എങ്ങനെയാണ് നൽകപ്പെടുന്നത്?
അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ സ്ഥാപന ഉദ്ദേശം ഇസ്ലാമിനെ ലോകത്ത് വിജയിപ്പിക്കുക എന്നുള്ളതാണ്. ഇസ്ലാമിനെ എല്ലാ തലങ്ങളിലും ഇസ്ലാമിനെ വിജയിപ്പിക്കേണ്ടതുണ്ട്. ഇത് സംബന്ധമായി നാം വിശുദ്ധ quran ഇൽ പരിശോധിക്കുമ്പോൾ വിശുദ്ധ quran സൂറത്തു സഫിൽ ഒരായത്ത് ഇപ്രകാരം വരുന്നു: ഹുവല്ലദി അർസല റസൂലഹു ബിൽഹുദ വ ദീനിൽ ഹഖി ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രിക്കൂൻ. അവൻ തന്നെയാണ് തൻ്റെ ദൂതനെ സത്യമതവും സന്മാർഗവുമായി അയച്ചിട്ടുള്ളത്. മറ്റെല്ലാ ദീനുകളുടെ മേലും മറ്റെല്ലാ പ്രത്യയശാസ്ത്രങ്ങളുടെ മേലും അതിനെ എല്ലാ തലങ്ങളിലും വിജയിപ്പിക്കുന്നതിന് വേണ്ടി. വലൗ കരിഹൽ മുശ്രിക്കൂൻ, ബഹുദൈവ വിശ്വാസികൾ അതിനെത്ര വെറുത്താലും ശരി. അപ്പം ലോകത്ത് ഇസ്ലാമിനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗം ഉണ്ടായിട്ടുള്ളത് എന്നതിൽ തർക്കമില്ല. ഈ ആയത്തിന് പൂർവകാല മുഫസ്സിരീങ്ങൾ, വ്യാഖ്യാതാക്കൾ നൽകിയിട്ടുള്ള വ്യാഖ്യാനം, ഈ ആഗോള വിജയം, ഇസ്ലാമിൻ്റെ എല്ലാ തലങ്ങളിലുമുള്ള വിജയം, ദാലിക ഇൻദ ഹുറുജുൽ മഹ്ദി, അത് മഹ്ദിയുടെ ആഗമന കാലഘട്ടത്തിലാണ് സംഭവിക്കേണ്ടത് എന്നാണ്. മറ്റു ചില മുഫസ്സിരീങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ദാലിക ഇൻദ നുസൂൽ ഈസബിന് മറിയം, ഈസബിന് മറിയമിൻ്റെ ആഗമന കാലഘട്ടത്തിലാണ് ഇത് സംഭവിക്കുക എന്നാണ്. അതായത് രണ്ട് കാര്യങ്ങളിൽ മുഫസ്സിരീങ്ങൾ യോജിക്കുന്നു. ഒന്നിൽ മഹ്ദിയുടെ കാലഘട്ടത്തിൽ മഹ്ദിയുടെ ആഗമനത്തോടുകൂടി ഇസ്ലാമിൻ്റെ വിജയമുണ്ടാകും. മറ്റൊന്ന് മസീഹ് ബിൻ മറിയമിൻ്റെ ആഗമനത്തോടുകൂടി. ഈ രണ്ടും ഉണ്ടാകേണ്ടത് ഒരേ കാലഘട്ടത്തിലാണ് എന്ന കാര്യത്തിലും മുസ്ലിങ്ങൾക്ക് അഭിപ്രായ അന്തരങ്ങളില്ല.
അതേസമയത്ത് മഹ്ദി വേറെയെന്നും മസീഹ് വേറെയെന്നും ഉള്ള അഭിപ്രായങ്ങൾ ഇസ്ലാമിക ലോകത്ത് നിലനിന്നിട്ടുണ്ട്. അതേസമയത്ത് രണ്ടും ഒന്നാണെന്നുള്ള അഭിപ്രായം ഇസ്ലാമിക ലോകത്ത് വന്നിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും ഇക്കാര്യത്തിൽ നാം ചിന്തിക്കുമ്പോൾ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമാണ് മഹ്ദിയെക്കുറിച്ചും മസീഹിനെക്കുറിച്ചുള്ള പ്രവചനം ചെയ്തിട്ടുള്ളത്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ അത് രണ്ടും ഒന്നാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് അതിൽ മറ്റൊരു തർക്കത്തിന് പോകേണ്ട ആവശ്യമില്ല. ഇബ്നു മാജയിലൊരു ഹദീസ് നാം വായിക്കുന്നു, ലൽ മഹ്ദിയ ഇല്ല ഈസബ്നു മറിയം, ഈസബ്നു മറിയമല്ലാത്ത മറ്റൊരു മഹ്ദിയും ഇല്ല എന്ന്. ഇതേപോലെ തന്നെ മുസ്നദ് അഹ്മദ് ബിൻ ഹംബലിൽ ഒരു ഹദീസ് വരുന്നത്, യൂഷിക്കു മന്നാഷ മിൻകും യൽഖാ ഈസബ്നു മറിയമ ഇമാമൻ മഹ്ദിയൻ, നിങ്ങളിൽ ജീവിച്ചിരിക്കുന്നവർ ഈസബ്നു മറിയമിനെ മഹ്ദി ഇമാമായിട്ട് കാണുമാറാകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മഹ്ദി ഇമാമായിട്ട് കാണുന്ന ഈസബ്നു മറിയം എന്നും മഹ്ദിയല്ലാതെ ഈസബ്നു മറിയമല്ലാതെ ഒരു മഹ്ദിയില്ല എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഹ്ദിയും മസീഹും ഒരാളാണെന്നും രണ്ട് വ്യക്തികളല്ല എന്നും വ്യക്തമായി പറയുമ്പോൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നതാണ് നാം സ്വീകരിക്കേണ്ടത്, മഹ്ദിയും മസീഹും ഒരാളാണ്. ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ നാം മുഫസ്സിരീങ്ങളുടെ വ്യാഖ്യാനത്തെ കൂടി പരിഗണിച്ചുകൊണ്ട് പറയുകയാണെങ്കിൽ ഇസ്ലാമിൻ്റെ ആത്യന്തികമായ ആഗോള വിജയം സംഭവിക്കേണ്ടത് മഹ്ദിയും മസീഹുമായി ഒരാൾ വരുമ്പോൾ അദ്ദേഹം മുഖേനയാണ് എന്നാണ്. അതല്ലാതെ ഇസ്ലാമിനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാവരും അവരവരുടെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുവെങ്കിലും അതിൽ അവരുടെ ലക്ഷ്യത്തിലോ അവരുടെ ഉദ്ദേശത്തിലോ ശുദ്ധിയില്ല എന്നല്ല നാം പറയുന്നത്. പക്ഷേ എന്തൊരു കാര്യവും ചെയ്യേണ്ടത് അതിൻ്റെ വഴിക്ക് വഴി അത് ചെയ്യേണ്ട വിധത്തിൽ ചെയ്യുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണ വിജയത്തിൽ എത്താൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് allah തീരുമാനിച്ചിട്ടുള്ള, allah കൽപ്പിച്ചിട്ടുള്ള ഒരു കാര്യം allah പറഞ്ഞ രീതിയിൽ പോകുമ്പോൾ മാത്രമേ അത് പൂർത്തിയാവുകയുള്ളൂ. അതിന് allah ഉം അവൻ്റെ റസൂലും നിർദ്ദേശിച്ച മാർഗം ഇസ്ലാമിൻ്റെ ആ വിജയം മസീബിന് മറിയമിൻ്റെ കാലഘട്ടത്തിലാണ്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളത് കൈഫ തെഹ്ലിക് ഉമ്മത്തുൻ അനഫി അവലിഹ വ ഈസബ്നു മറിയമ ഫി ആഖിരിഹ, എങ്ങനെയാണ് ഈ ഉമ്മത്ത് നശിക്കുക, ഞാനതിൻ്റെ ആദ്യത്തിലുണ്ട്, മസീബിന് മറിയം അതിൻ്റെ അന്ത്യത്തിലുമുണ്ട്.
ചുരുക്കത്തിൽ ഈസാ നബിയുടെ ആഗമനം എന്നത് ഇസ്ലാമിൻ്റെ വിജയത്തെ സംബന്ധിച്ച് പറയുമ്പോൾ വളരെ കണിശമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വിഷയമാണ്. അതൊരു പുതിയ സബ്ജക്റ്റല്ല. മാത്രമല്ല ഈസാ നബിയുടെ ആഗമനത്തിലൂടെ മാത്രമേ ഇസ്ലാമിൻ്റെ വിജയമുണ്ടാകൂ എന്ന് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ കുറെ കൂടി വ്യക്തമാക്കി തരികയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഈസബ്നു മറിയമിൻ്റെ ആഗമനമല്ലാതെ വേറെ യാതൊരു മാർഗവും അതിനില്ല താനും. ഈ കാര്യത്തെ നമ്മൾ കുറച്ചുകൂടെ മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ ഇസ്ലാമിനെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ, മുസ്ലിങ്ങൾക്ക് എന്തെല്ലാം വിധത്തിലുള്ള അപജയങ്ങൾ സംഭവിക്കും, ആ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ തന്നെ ഈസബിന് മറിയമിൻ്റെ പേരും വരുന്നുണ്ട്.
അതെ അതെ
ഇപ്പോൾ ഉദാഹരണമായിട്ട് ഈസബിന് മറിയം നിങ്ങളെ നിങ്ങൾക്ക് ഇമാമത്ത് വഹിക്കും എന്ന് പറയുമ്പോൾ താൻ അഭിമുഖീകരിക്കുന്ന ആ കാലഘട്ടത്തെക്കുറിച്ച് പറയുന്നത് അവർ യഹൂദി നസാറാക്കളെ പോലായിത്തീരുന്നു. ഒരിടത്ത് പറയുന്നത് തഫറഖത്തിൽ യഹൂദ് അലാ സിന്തേനി വസബൈനമില്ല വ തഫ്തരിഖു ഉമ്മത്തി അലാ സലാസിൻ വസബൈനമില്ല. യഹൂദികൾ എഴുപത്തി രണ്ട് കക്ഷികളായി പിരിഞ്ഞുവെങ്കിൽ എൻ്റെ ഉമ്മത്ത് എഴുപത്തിമൂന്ന് കക്ഷികൾ, ഒരടി കൂടി മുമ്പോട്ട് കയറി എഴുപത്തിമൂന്ന് കക്ഷികളായി പിരിയും. അവരിൽ എല്ലാവരും നരകത്തിലായിരിക്കും ഒരു വിഭാഗം ഒഴികെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അപ്പോൾ ഒരു വിഭാഗം ഒഴികെ ആരേ എന്ന് ചോദിക്കുമ്പോൾ ആ വിഭാഗം ഏത് എന്ന് ചോദിച്ചതിന് മാന അലൈഹി വസാബി, ഞാനും എൻ്റെ സഹാബത്തും ഉള്ള നിലയിൽ ഉള്ളവർ എന്നാണ് പറഞ്ഞത്. ഇവിടെ യഹൂദികൾ എഴുപത്തിരണ്ടായി പിരിയുമ്പോൾ അവരെ രക്ഷിക്കാൻ അവിടെ വന്ന് മസീബിന് മറിയമാണ്.
അതെ അതെ
അപ്പം ആ പിരിഞ്ഞതിനെക്കുറിച്ചുള്ള ചർച്ച വരുമ്പോൾ അവരെ രക്ഷിക്കാൻ വന്ന ചർച്ചയും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യുമ്പോൾ ഇവിടെ മസീബിന് മറിയം വരും എന്നാണ് പറയുന്നത്. അവിടെ പിരിഞ്ഞ യഹൂദികൾ ആ കാലഘട്ടത്തിലുള്ള യഹൂദികളായിരുന്നു. ഇവിടെ മുസ്ലിങ്ങൾ താതാത്മ്യം പ്രാപിക്കുന്ന യഹൂദികളാണ്, യഹൂദികളോട് താതാത്മ്യം പ്രാപിക്കുന്ന മുസ്ലിങ്ങളാണ്. അതേപോലെ മുസ്ലിങ്ങൾക്ക് ഒരു മസീബിന് മറിയമും വരും എന്നുള്ളത്, മസീബിന് മറിയം എന്ന നാമാഭിധാനത്തിൽ ആ പേരിലൊരാൾ വരും എന്ന കാര്യത്തിൽ തർക്കമില്ല. അവിടെയും അള്ളാഹു ഒരു ഇമാമും ആ ഇമാമിൻ്റെ കീഴിലുള്ള ജനങ്ങളുമാണ്. അതായത് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാമും അദ്ദേഹത്തിൻ്റെ കീഴിൽ അദ്ദേഹത്തെ അനുസരിക്കുന്ന സഹാബത്തുമുണ്ടായിരുന്നു. അതേപോലുള്ള ഒരു വിഭാഗത്തിനാണ് മോക്ഷത്തിന് അർഹതയുള്ളത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമാക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇസ്ലാമിൻ്റെ ശോച്യാവസ്ഥയും അതിനുള്ള വ്യക്തമായ പരിഹാരമാർഗവും നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണോ അതിനെയാണ് നാം അനുഗമിക്കേണ്ടത്. അതിലേക്കാണ് നമ്മുടെ ശ്രദ്ധ പോകേണ്ടതുള്ളത്.
അതിൻ്റെ വെളിച്ചത്തിലാണ് ഹദ്റത്ത് മിർസാ ഗുലാം മുഹമ്മദ് അലൈഹി ഇസ്ലാം ദൈവികമായ നിർദ്ദേശങ്ങളുടെ വെളിച്ചത്തിൽ ഈ കാലഘട്ടത്തിൽ താൻ വാഗ്ദത്ത മഹ്ദി മസീഹാണെന്ന് വാദിച്ചിട്ടുള്ളത്. സാധാരണഗതിയിൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മഹ്ദി വേറെയാണ്, അതുപോലെ മസീഹ് വേറെയാണ്. മസീഹ് വന്നതിന് ശേഷം മഹ്ദി വരും, അല്ലെങ്കിൽ മഹ്ദിക്ക് മഹ്ദി മസീഹിനെ ഇമാമത്ത് വഹിച്ച് നമസ്കരിക്കും എന്നൊക്കെയുള്ള വ്യത്യസ്തമായ ചർച്ചകൾ മുസ്ലിം ലോകത്ത് നടത്തപ്പെടുന്നുണ്ട്. പക്ഷേ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വിശദമായും വ്യക്തമായും പറഞ്ഞു തന്നത് ലൽ മഹ്ദി ഇല്ല ഈസ, ഈസ അല്ലാതെ മറ്റൊരു മഹ്ദിയില്ല, രണ്ടും ഒരേ വ്യക്തിത്വങ്ങളാണെന്നാണ്. പക്ഷേ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയത്തിൽ സാധാരണഗതിയിൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉലമാക്കൾ അവരെ തെറ്റിദ്ധരിപ്പിക്കാറുള്ളത് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്ന മഹ്ദി അദ്ദേഹം മറ്റൊരു വ്യക്തിയും അതുപോലെ തന്നെ ഈസ നബി അലൈഹി സ്വലാം മറ്റൊരു വ്യക്തിയുമായി രണ്ട് വ്യത്യസ്ത വ്യക്തിത്വങ്ങളായി ഇവിടെ ലോകത്ത് അവതരിക്കുമെന്നും അങ്ങനെ ഒരാൾക്ക് മറ്റൊരാൾ പിന്തുണയേക്കൊണ്ട് ഇവിടെ ഇസ്ലാമിനെ വിജയിപ്പിക്കുമെന്നുള്ള ധാരണ മുസ്ലിങ്ങൾ വെച്ചു പുലർത്തുന്നുണ്ട്. ഇതിനെ സംബന്ധിച്ചുള്ള നമ്മുടെ വിശദീകരണം എന്താണ്?
ഇതിനെക്കുറിച്ചാണ് നേരത്തെ പറഞ്ഞു വന്നത്, മഹ്ദിയല്ലാതെ മറ്റൊരു മസീഹില്ല എന്നുള്ള വ്യക്തമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അപ്പോൾ ഇവിടെ മസീഹ് വന്നിട്ട് ചെയ്യുന്ന പ്രവർത്തികളുണ്ട്, അതിനെക്കുറിച്ച് ഹദീസുകൾ ധാരാളം കാര്യങ്ങൾ നാം കാണുന്നു. അതേപോലെ മഹ്ദി വന്നിട്ട് ചെയ്യേണ്ട പ്രവർത്തികളും ഹദീസുകളിൽ കാണുന്നു. യുഹിദ്ദീന വ യുഖീമ ശരിയ, ശരീഅത്തിനെ പുനരുജ്ജീവിപ്പിക്കുകയും പുനഃസ്ഥാപിക്കുകയും ദീനിനെ പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് മസീഹ് ഇബ്നു മറിയമിൻ്റെ ജോലിയും അതേപോലെ തന്നെ മഹ്ദിയുടെ കർത്തവ്യവുമായിട്ട് ഹദീസുകളിലും മറ്റ് തഫ്സീർ ഗ്രന്ഥങ്ങളിലും നാം കാണുന്നത്. അപ്പോൾ ചെയ്യേണ്ട ജോലി ഒന്ന് തന്നെയാണ്. പിന്നെ ഇക്കാര്യത്തിൽ അടിസ്ഥാനപരമായി നാം മനസ്സിലാക്കേണ്ടത് മഹദിയും മസീഹും രണ്ട് വ്യക്തിയല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിന് പുറമെ മുസ്ലിങ്ങളുടെ അബദ്ധ ജടിലമായിട്ടുള്ള മുസ്ലിങ്ങളിൽ പ്രചുര പ്രചാരം സിദ്ധിച്ചിട്ടുള്ള ഒരു വിശ്വാസം എന്തെന്ന് വെച്ചാൽ മസീബിന് മറിയം എന്ന് പറഞ്ഞത് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് വന്ന ഈസബിന് മറിയമാണ്. അത് ഇസ്രായേലിലേക്ക് പ്രവാചകനായി വന്നിരുന്ന ആ പ്രവാചകൻ തന്നെ തിരിച്ചു വരുന്നതാണ് എന്നാണ്. വാസ്തവത്തിൽ അത് വിശുദ്ധ quran റെ അധ്യാപനങ്ങൾക്ക് ഘടകവിരുദ്ധവും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമാക്കിയതിന് വിപരീതവുമായിട്ടുള്ള ഒരു വിശ്വാ ഒരു വിശ്വാസമാണ്.
അത് നമ്മൾ ചർച്ച ചെയ്തു തന്ന വിഷയങ്ങളാണ്.
അതിനെക്കുറിച്ച് നാം നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് വ്യക്തി എന്ന് പറയുന്ന ഒരു വ്യക്തി അവർ പറയുന്ന വ്യക്തി തന്നെയല്ല, അവിടെ അബദ്ധം പിണഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ മഹ്ദിയുടെ കാര്യത്തിലും തർക്കത്തിൽ പിന്നെ വിഷയം ഉണ്ടെങ്കിലും പൂർവ്വകാലത്തും അത് രണ്ടും ഒന്നാണെന്ന് പറയുന്ന ആളുകൾ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ള ചർച്ചകളും ഇസ്ലാമിക ലോകത്ത് ഉയർന്നിട്ടുണ്ട്. ഏതായാലും ഒരു കാലഘട്ടം അതിന് നിശ്ചയിച്ചിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ ഈ രണ്ട് വ്യക്തികളും രണ്ട് ഗുണങ്ങളാണ്, രണ്ട് വ്യക്തികളുടെ ഗുണങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. ആ ഗുണങ്ങൾ ഒരേ വ്യക്തിയിൽ സ്വാംശീകരിച്ചുകൊണ്ട് ഒരേ മഹാനാണ്, ഒരേ ദിവ്യ പുരുഷനാണ്. ഈ രണ്ട് സ്വഭാവത്തെയും രണ്ട് ഗുണങ്ങളെയും പ്രകടിപ്പിക്കുന്ന വിധത്തിൽ ഒരു ഭാഗത്ത് മസീഹി പ്രതാപം, അതായത് ക്രിസ്ത്യാനിറ്റിയുടെ ക്രൈസ്തവതയുടെ പ്രതാപം ഇസ്ലാമിൻ്റെ മുകളിലുള്ളതിനെ അതിനെ ആ മേൽക്കോയ്മയെ നശിപ്പിക്കുകയും ഇസ്ലാമിൻ്റെ മേൽക്കോയ്മയെ പുനഃസ്ഥാപിക്കുകയും ചെയ്യുക, അതാണ് ദീനിൻ്റെ എല്ലാ തലത്തിലുള്ള വിജയം. അതേപോലെ തന്നെ ഹിദായത്ത് ഒരുവിധത്തിലും ലഭ്യമല്ലാത്ത ഒരു സമുദായം, ഹിദായത്തിൽ നിന്ന് ബഹുദൂരം അകന്നു നിൽക്കുന്ന ഒരു സമുദായം, ആ സമുദായത്തിന് മഹ്ദി എന്നാൽ അള്ളാഹുവിൽ നിന്ന് ഹിദായത്ത് ലഭിച്ച ആൾ, ദൈവികമായ മാർഗദർശനം ലഭിച്ച ഒരാൾ അവരെ ഹിദായത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ഈ രണ്ട് ഗുണങ്ങളും കൂടിയ ഒരു വ്യക്തിയാണ് എന്നാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസുകളിൽ നിന്നും മുഫസ്സിരീങ്ങൾ നൽകിയിട്ടുള്ള വ്യാഖ്യാനങ്ങളിൽ നിന്നും സാധാരണഗതിയിൽ വിശുദ്ധ quran റെ വിവരണങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്.
ഇവിടെ ചോദ്യം ഉന്നയിക്കപ്പെടുന്നത് ഹദ്റത്ത് മിർസാ ഗുലാം മുഹമ്മദ് അലൈഹി ഇസ്ലാം വാ തൻ്റെ വാദം ജനങ്ങൾക്ക് മുന്നിൽ ഉന്നയിച്ചു എന്നത് ശരി തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഹദ്റത്ത് മിർസാ ഗുലാം മുഹമ്മദ് അലൈഹി ഇസ്ലാം തന്നെയാണ് വാഗ്ദത്ത മഹ്ദി മസീഹ് എന്നതിനെ സംബന്ധിച്ച് അത് തന്നെയാണ് എന്ന് നമുക്ക് തെളിയിക്കുന്നതിനെ സംബന്ധിച്ച് ജനങ്ങൾ ചോദിക്കാറുണ്ട്. ഇവിടെ പ്രധാനമായും നമ്മൾ ചർച്ച ചെയ്ത് വന്നത് ഹദ്റത്ത് ഈസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ആഗമനത്തെ സംബന്ധിച്ചാണെങ്കിലും മഹ്ദിയുടെ ആഗമനത്തെ സംബന്ധിച്ചാണെങ്കിലും മുസ്ലിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർ വ്യക്തമായ രീതിയിൽ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു വന്യാത്മാവുണ്ട്. അതിനവർ എന്ത് തന്നെ പേര് കൊടുക്കുകയാണെങ്കിലും വ്യത്യസ്ത രൂപങ്ങളും ഭാവങ്ങളും അവർ നൽകുകയാണെങ്കിലും അത് ഒരു മഹത്തായ ഒരു വ്യക്തിയായിരിക്കുമെന്നും അള്ളാഹുവിൽ നിന്ന് നിയോഗിതനാകേണ്ട ആളാണ് എന്ന കാര്യത്തിൽ മുസ്ലിങ്ങൾക്ക് തർക്കമില്ല. ഹദ്റത്ത് അഹമ്മദ് അലൈഹി ഇസ്ലാം ലോകത്തോട് പ്രഖ്യാപിച്ചതും അത് തന്നെയാണ്, അദ്ദേഹം ലോകത്തിനു മുന്നിൽ വിശദീകരിച്ചതും അത് തന്നെയാണ്. സഹീഹായ ഹദീസുകളിലും ബുഖാരിയിലും അതുപോലെ തന്നെ മുസ്ലിമിലും മറ്റ് സഹീ ഹദീസുകളിലും ഒക്കെ വിവരിക്കപ്പെട്ടിട്ടുള്ള റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ദീർഘദർശനം ചെയ്ത ആ വാഗ്ദത്ത മഹ്ദി മസീഹായി താൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നു എന്ന് അള്ളാഹുവിൻ്റെ പേരിൽ അദ്ദേഹം സത്യം ചെയ്തുകൊണ്ട് ലോകത്തോട് വിളംബരം ചെയ്യുകയും ചെയ്തതാണ്. ഹദ്റത്ത് മിർസ ഗുലാം അഹമ്മദ് അലൈഹി ഇസ്ലാം തൻ്റെ ഈ ദൗത്യ പ്രഖ്യാപനത്തിന് ശേഷം മഹദിയെ സംബന്ധിച്ചും മസീഹിനെ സംബന്ധിച്ചും റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഡ്യൂട്ടികൾ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയിട്ടുള്ള വർക്കുകൾ അത് അദ്ദേഹം ഏത് രീതിയിൽ പൂർത്തീകരിച്ചു എന്നതുകൂടി ഇവിടെ പരാമർശിക്കപ്പെടുകയാണെങ്കിൽ തീർച്ചയായും അതിൻ്റെ വിശദീകരണം ലഭ്യമാകുന്നതാണ്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് നേരത്തെ മൗലവി സൂചിപ്പിച്ചതുപോലെ ഈ കാലഘട്ടം എന്നത് ഈസാ നബി അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ചുള്ള പേര് തന്നെ പരാമർശിക്കുന്നതിന് കാരണമായി തീർന്നത് അവസാന കാലഘട്ടത്തിൽ ക്രിസ്തീയതയുടെ ആധിപത്യമായിരിക്കും. ക്രിസ്തീയ വിശ്വാസങ്ങൾ ഇസ്ലാമിനെ കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലായിരിക്കും ഈ മഹാത്മാവിൻ്റെ ആഗമനമുണ്ടാവുക എന്നതിലേക്കാണ് അത് വിരൽ ചൂണ്ടുന്നത്. അതുകൊണ്ട് തന്നെ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മഹാത്മാവിൻ്റെ കർത്തവ്യങ്ങളെ സംബന്ധിച്ച് എടുത്തു പറഞ്ഞപ്പോൾ അതിൽ വളരെ പ്രധാനപ്പെട്ട ഡ്യൂട്ടിയായി എടുത്തു പറഞ്ഞത് യക്സുർ സലീബ എന്നതാണ്. അതായത് അദ്ദേഹം കുരിശിനെ ഉടയ്ക്കുന്നതാണ്. അതായത് കുരിശീയ വിശ്വാസത്തെ അദ്ദേഹം തകർക്കുന്നതാണ്. അതിനെ സംബന്ധിച്ചുള്ള വിശദീകരണമാണ് സാധാരണഗതിയിൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം തെറ്റായ രീതിയിൽ മറ്റ് പണ്ഡിതന്മാർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെ നമുക്കെങ്ങനെ വിശദീകരിക്കാൻ കഴിയും?
അതിൽ അതിലുള്ളൊരു സംഗതി എന്ന് വെച്ചാൽ കുരിശിനോടക്കം ഒരു ആ ഹദീസ് തന്നെ ഉള്ളത് യക്സിറു സലീബ വയഖ്തുലുൽ ഖിൻസീറ വയളഉൽ ജിസിയ.
അതെ അതെ
അതായത് അദ്ദേഹത്തിൻ്റെ ഒന്നാമത്തെ പിന്നെ കർത്തവ്യം പറയുന്നത് അദ്ദേഹം കുരിശിനെ ഉടക്കുമെന്നാണ്.
അതെ
അപ്പോൾ കുരിശിനെ ഉടക്കുന്നത് ജഡികമായിട്ട് ഇപ്പോൾ നിലവിലുള്ള കുരിശുകളൊക്കെ തച്ചൊടക്കലാണെങ്കിൽ അങ്ങനെ ഒരു ഈസാ നബി വന്നു എന്ന് സങ്കല്പിക്കാം നമുക്ക്. ഇപ്പോൾ ഒരു ഈസാ നബി വന്നാൽ അദ്ദേഹം ആദ്യം കുരിശുടക്കണം. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കർത്തവ്യം അതാണ്. ദീനിനെ നടത്തണമെന്നോ ഇസ്ലാമിനെ വിജയിപ്പിക്കണമെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് പറയാനുള്ള ജനങ്ങളോടാണ് എനിക്ക് കുരിശുടക്കാനുണ്ട്, ആദ്യത്തെ പണി അത് ഞാൻ ചെയ്തിട്ട് വരാം. അതിനുവേണ്ടി അദ്ദേഹം ഇപ്പോൾ ലോകത്തുള്ള കുരിശുകളൊക്കെ ഉടക്കാൻ മെനക്കെട്ടാൽ മനുഷ്യൻ്റെ കഴുത്തിൽ കെട്ടിത്തൂക്കിയ കുരിശും കനീസകളുടെ മുകളിലുള്ള കുരിശും ലോകത്ത് അമേരിക്കയിലും മറ്റ് പിന്നെ രാജ്യങ്ങളിലുമുള്ള ബ്രിട്ടനിലൊക്കെയുള്ള കുരിശുകളൊക്കെ തച്ചൊടച്ച് തിരിച്ചു വരുമ്പോഴേക്കിന് ഏറ്റവും ചുരുങ്ങിയതൊരു പതിനായിരം വർഷമെങ്കിലും അതിനാവശ്യം വരും.
അതെ അതെ
അങ്ങനെ അദ്ദേഹം പതിനായിരം വർഷം കഴിഞ്ഞ് ഈസാ നബി ഈ കുരിശൊക്കെ ഉടച്ചിവിടെ എത്തുമ്പോഴേക്കിന് പിന്നെന്താണ് നിങ്ങൾ ഇസ്ലാമിനെ വിജയിപ്പിക്കുന്നില്ലെന്ന് ചോദിച്ചാൽ അപ്പോൾ പറയാനുള്ള ഞാൻ പന്നിയെ കൊല്ലാൻ പോവുകയാണെന്ന്. അതിന് പിന്നെ ഫാമുകളും മറ്റ് കാടുകളൊക്കെ തെരഞ്ഞ് പന്നിയെ കൊല്ലേണ്ടി വരും.
അതെ
ഇതൊക്കെ പിന്നെ ദീനിനെ പരിഹസിക്കാനുള്ള ഒരു വക നൽകുക എന്നല്ലാതെ ഇതിന് ഇത്തരത്തിലുള്ളൊരു കാര്യം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറയുമെന്ന് നമുക്കൊരിക്കലും വിശ്വസിക്കാൻ നിവൃത്തിയില്ല.
അതെ അതെ
മറ്റൊരു കാര്യം, കുരിശ് ഇനിയിപ്പോൾ തച്ചുടച്ചിട്ട് എന്ത് നടക്കാൻ പോകുന്നു?
അതെ
കുരിശ് ഒരു മരത്തിൻ്റെ കുരിശോ സിമെൻറ്റിൻ്റെ കുരിശോ ലോകത്തുള്ള കുരിശൊക്കെ തച്ചുടച്ചാലും ഇസ്ലാമിന് അതിനൊരു പ്രശ്നം, അങ്ങനത്തെ കുരിശുണ്ടായിട്ട് ഇസ്ലാമിന് കുഴപ്പമുണ്ടായിട്ടില്ല.
അതെ അതെ
അതേസമയത്ത് കുരിശ് സിദ്ധാന്തത്തിൽ അധി അധിഷ്ഠിതമായിട്ടുള്ള ഒരു തത്വശാസ്ത്രം, ഒരു പ്രത്യയശാസ്ത്രം ഇസ്ലാമിനെതിരിൽ ലോകത്ത് പ്രയോഗിക്കപ്പെട്ടു എന്നുള്ളതാണ് ഇസ്ലാമിന് സംഭവിച്ചിട്ടുള്ള ഏറ്റവും വലിയ പ്രയാസം.
ഒരു വിശ്വാസം. അതെ അതെ
അപ്പോൾ കുരിശ് വിശ്വാസത്തിലേക്ക് മുസ്ലിങ്ങളെ ആകൃഷ്ടരാവുകയും ആയിരക്കണക്കിന് മുസ്ലിങ്ങൾ ക്രിസ്ത്യാനികളായി മാറുകയും ചെയ്തിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഹസ്രത്ത് മിർസ ഗുലാം അലൈഹി ഇസ്ലാം ആഗതനാകുന്നത്.
അതെ അതെ
ആ കാലഘട്ടത്തിൽ പാതിരി ലഫ്രോയെ പോലുള്ള ആളുകൾ നൂറ് വർഷങ്ങൾക്ക് മുമ്പ് കുരിശിൻ്റെ മേധാവിത്വമാണ് മുസ്ലിങ്ങളിൽ സ്ഥാപിക്കാൻ ശ്രമിച്ചിരുന്നത്.
അതെ
ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം നടന്നിരുന്ന മിഷണറി പ്രവർത്തനങ്ങളിൽ മുസ്ലിങ്ങളുടെ മുമ്പാകെ തൊടുത്തുവിട്ടിരുന്ന അവരുടെ ചോദ്യങ്ങൾക്ക് മുസ്ലിങ്ങൾ മറുപടി പറയാൻ കഴിയാതെ മുട്ടുമടക്കുകയായിരുന്നുവെന്നും അതിൻ്റെ മുമ്പിൽ മിർസ ഗുലാം അഹമ്മദ് അലൈഹി ഇസ്ലാം അതിന് തക്ക തക്കതായ മറുപടികൾ നൽകിയെന്നും പല Quran ന്റെ ആമുഖങ്ങളിൽ പോലും, ഉദാഹരണമായി പിന്നെ തബ്ലീഗ് ജമാഅത്തുകാരുടെ ആചാര്യനും അവരുടെ പ്രഗത്ഭ പണ്ഡിതനുമായിട്ടുള്ള അഷ്റഫ് അലി സാഹിബ് താനവിയുടെ quran പരിഭാഷയുടെ മുഖവുരയിൽ പോലും അക്കാര്യം പരാമർശിക്കുന്നുണ്ട്.
അഷ്റഫ് അലി താനവി.
അപ്പോൾ കുരിശിനെ ഉടക്കുക എന്ന് പറഞ്ഞത് കുരിശ് തച്ചുടക്കൽ, ഭൗതികമായ കുരിശ് തച്ചുടക്കലല്ല, ആ കുരിശ് സിദ്ധാന്തത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള യേശുവിൻ്റെ കുരിശു മരണം, ആ കുരിശു മരണം കൊണ്ട് ലോകത്തിൻ്റെ പാപ പരിഹാരം നേടിയിരിക്കുന്നു. ലോകത്തിൻ്റെ മനുഷ്യ സമുദായം ആദം പാപം ചെയ്തു. ആ പാപ കാരണം മനുഷ്യനിൽ ആദം മുഖേന സംക്രമിച്ചു വരുന്ന ഒരു പാര പരമ്പരാഗതമായിട്ടുള്ളൊരു പാപമുണ്ട്. ആ ആദ്യ പാപത്തിൽ ഇന്നേ വരെ മനുഷ്യൻ എല്ലാവരും പാപികളായി ജനിച്ചുപോയി. ആ പാപത്തിന് പരിഹാരമായിട്ടാണ് യേശു കുരിശിൽ മരിച്ചത് എന്നാണ് ആ കുരിശ് സിദ്ധാന്തത്തിൽ പറയുന്നത്. അങ്ങനെ യേശു കുരിശിൽ മരിച്ചിട്ടില്ല, മറിച്ച് യേശു കുരിശുമരണത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത് എന്ന് ബൈബിൾ കൊണ്ടും ചരിത്രപരമായ തെളിവുകൾ കൊണ്ടും അതേപോലെ വിശുദ്ധ Quran ന്റെ സൂചനകൾ കൊണ്ടും വ്യക്തമായിട്ട് പത്ത് തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് മിർസാ ഗുലാം അഹമ്മദ് അലൈഹി ഇസ്ലാം മസീഹ് ഹിന്ദുസ്ഥാൻ എന്നൊരു ഗ്രന്ഥം എഴുതുന്നത്. ആ പത്ത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ യേശു കുരിശിൽ മരിച്ചിട്ടില്ല, മറിച്ച് അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്ന് ഒരു അക്കാഡമിക്കൽ ഇൻട്രസ്റ്റിൽ തന്നെ, ഒരു ചരിത്രപരമായ ഒരു ഇൻട്രസ്റ്റിൽ അതിനെടുത്ത് വായിക്കാവുന്ന നിലക്ക് അദ്ദേഹം അത് എഴുതിയിട്ടുണ്ട്. ഇക്കാര്യം ക്രിസ്ത്യാനിയുടെ മുമ്പാകെയും സ്ഥാപിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ലണ്ടനിലും അതേപോലുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിലുമുള്ള ആയിരക്കണക്കിന് ക്രിസ്ത്യാനികൾ, ലക്ഷക്കണക്കിന് ക്രിസ്ത്യാനികൾ അഹമ്മദിയ ജമാഅത്ത് മുഖേന ഇസ്ലാം ആശ്ലേഷിക്കുകയും അവർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പതാകയ്ക്ക് കീഴിൽ വരികയും ചെയ്തു. ഇങ്ങനെയാണ് കുരിശ് ഉടക്കുന്നത് എന്നതല്ലാതെ സാധാരണഗതിയിലുള്ള ഇരുമ്പിൻ്റെയും മരത്തിൻ്റെയും പൊൻകുരിശും തച്ചുടച്ചിട്ട് ഇവിടെ ലോകത്ത് ആർക്കും ഒന്നും നേടാനില്ല.
അത് മാത്രമല്ല, ഈ കാലഘട്ടത്തെ സംബന്ധിച്ച് അലീമിയാനെ പോലുള്ള ആളുകൾ ഖാദിയാനിസം പോലുള്ള പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ളത് പത്തൊമ്പതാം നൂറ്റാണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ കൂട്ടത്തോടു കൂടി ക്രിസ്തുമതം ആശ്ലേഷിച്ചു കൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തെ അലീമിയ വിവരിക്കുന്നുണ്ട്.
ആ
അപ്പോൾ പ്രത്യക്ഷത്തിൽ തന്നെ മുസ്ലിങ്ങൾ ക്രിസ്തീയ വിശ്വാസത്തെ സ്വാംശീകരിക്കുകയും അതിൻ്റെ വക്താക്കളായി മാറുകയും ചെയ്തൊരു കാലഘട്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിൽ ആ വിശ്വാസത്തെ വിഭാടനം ചെയ്യേണ്ട ഉത്തരവാദിത്വമാണ് വാസ്തവത്തിൽ എക്സുർ സലീബ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് വളരെ വ്യക്തമായ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാനും കഴിയുന്നുണ്ട്.
അബുൽ ഹസൻ അലി നദ്വി മാത്രമല്ല, ആ കാലഘട്ടത്തിൽ എഴുതി ഇസ്ലാമിനെക്കുറിച്ചുള്ള വേദനയോടുകൂടി ഇസ്ലാമിനെ ആലോചന ആലോചനകൾ നടത്തിയ, ഇസ്ലാമിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടുള്ള ആളുകൾക്കൊക്കെ അവരുടെ മുമ്പാകെ വന്നിരുന്ന ഏറ്റവും വലിയ പ്രധാന പ്രശ്നം യേശു മരിച്ചിട്ടില്ല, അദ്ദേഹം ആകാശത്ത് സ്ഥൂല ശരീരത്തോടെ ജീവിച്ചിരിക്കുന്നു എന്ന മുസ്ലിങ്ങളുടെ ഒരു വിശ്വാസം കൊരങ്ങിന് ഏണി വെച്ചു കൊടുക്കും പോലെയാണ് ഉണ്ടായിരുന്നത്. അതിലൂടെ ചാടിക്കേറി മുഹമ്മദ് മരിച്ചവനും ജീവിച്ചവനും സമമല്ല, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചിരിക്കുന്നു, ഈസ ബിൻ മറിയം മരിക്കാതെ ആകാശത്തെ സ്ഥൂല ശരീരത്തെ ജീവിച്ചിരിക്കുന്നു, അതിൽ ശ്രേഷ്ഠൻ ആര്?
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇടയിൽ വന്നു, ഈസാ നബി അതിന് മുമ്പ് വന്നു, രണ്ടാമത് ഈസാ നബി ആകാശത്ത് പോയിട്ടുണ്ട്. ഇനിയും മുഹമ്മദിൻ്റെ മതം സല്ലല്ലാഹു അലൈഹി വസല്ലം മതം പ്രചരിപ്പിക്കണമെങ്കിൽ ഈസ തന്നെയാണ് വരേണ്ടത്. അതുകൊണ്ട് നേരത്തെ തന്നെ ക്രിസ്ത്യാനികളിൽ ഉണ്ടായിരുന്ന അതേ ആളുകളുടെ അതേ നേതാവ് തന്നെയാണ് വീണ്ടും വരേണ്ടത് എന്നതിൽ ക്രിസ്തു ക്രിസ്തുവിനെ തന്നെയാണ് നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കേണ്ടത് എന്നിങ്ങനെയുള്ള പതിനാറോളം ചോദ്യങ്ങളാണ് ആ കാലഘട്ടത്തിൽ മുസ്ലിങ്ങളുടെ മുമ്പാകെ തൊടുത്തുവിട്ടതെന്ന് അക്കാലത്തിലുള്ള ലിറ്ററേച്ചറുകൾ നമുക്ക് ബോധ്യപ്പെടുത്തുന്നു. അത്തരത്തിലുള്ള ഒരു സന്നിദ്ധ ഘട്ടത്തിലാണ് ഇസ്ലാമിനെ രക്ഷിക്കുന്നതിന് വേണ്ടി ഈ അബദ്ധജടിലമായ വിശ്വാസത്തിലൂടെ കയറി വരുന്ന ക്രിസ്ത്യാനികളെ അതിന് നിങ്ങൾക്ക് യാതൊരു വഴിയും വിശുദ്ധ quran ഇലോ തിരുഹദീസുകളിലോ നിങ്ങൾ വിശ്വസിക്കുന്ന ബൈബിളിൽ പോലുമില്ല എന്ന് പറയുകയും ആ വിശ്വാസത്തെയാണ് മിർസാ ഗുലാം അഹമ്മദ് അലൈഹി ഇസ്ലാം തകർത്ത് തരിപ്പണമാക്കിയത്. അത് കുരിശിൻ്റെ കോട്ട കൊത്തളങ്ങളിൽ പോലും ഇന്നും ലണ്ടനിൽ പോലും അക്കാര്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് അഹമ്മദിയ ജമാഅത്ത് മുമ്പോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ക്രിസ്തു ആദ്യത്തെ ഒരു ഡ്യൂട്ടി, അതായത് കുരിശിനെ മുറിക്കുക എന്നുള്ള ആ ഒരു കർത്തവ്യം ഹസ്രത്ത് മിർസാ ഗുലാം അഹമ്മദ് അലൈഹി ഇസ്ലാം നിർവഹിക്കുകയും അതിനുള്ള അടിസ്ഥാന ശില പാവുകയും അതിന്ന് അതിൻ്റേതായ നിലയിൽ അഹമ്മദിയ ജമാഅത്ത് മുഖേന ലോകത്ത് നടന്നു വരികയും ചെയ്യുകയാണ്.
ചുരുക്കത്തിൽ അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ വന്യസ്ഥാപകർ ഹദ്രത്ത് മിർസാ ഗുലാം അഹമ്മദ് അലി ഇസ്ലാം റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പ്രവചനങ്ങളുടെ വെളിച്ചത്തിൽ ഈ കാലഘട്ടത്തിൽ ആഗതരായ വാഗ്ദത്ത മഹ്ദി മസീഹാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാന ഡ്യൂട്ടിയായി റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു തന്നത് യക്സുറു സലീബ, അദ്ദേഹം കുരിശിനെ ഉടയ്ക്കുമെന്നായിരുന്നു. കുരിശിനെ ഉടയ്ക്കുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നതും വിവക്ഷിക്കപ്പെടുന്നതും ഒരിക്കലും തന്നെ ഭൗതികമായ രീതിയിലുള്ള കുരിശിനെ തച്ചുടയ്ക്കുക എന്നുള്ള അർത്ഥത്തിലല്ല, മറിച്ച് കുരിശീയ സിദ്ധാന്തം, കുരിശീയ വിശ്വാസം, അതായത് തൃത്വത്തിലുള്ള വിശ്വാസത്തിൽ നിന്ന് സമൂഹത്തെ രക്ഷപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ മുസ്ലിങ്ങൾ അത്തരത്തിലുള്ള വിശ്വാസത്തിൽ വശംവദരായിക്കൊണ്ടും ആകൃഷ്ടരായിക്കൊണ്ടും പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ അവർക്ക് മറുപടിയില്ലാത്ത ഒരവസ്ഥയിൽ വിഷണ്ണരായും കൊണ്ട് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഹദ്രത്ത് മിർസാ ഗുലാം അഹമ്മദ് അലൈഹി ഇസ്ലാം ആഗതരായിക്കൊണ്ട് ഇസ്ലാമിൻ്റെ ശരിയായ മാർഗവും ഈസാ നബിയുടെ ശരിയായ അവസ്ഥകളും ലോകത്തിനു മുന്നിൽ വിവരിച്ചു കൊടുക്കുകയും വിശുദ്ധ quran ന്റെയും ബൈബിളിൻ്റെയും ചരിത്രത്തിൻ്റെയും വൈദ്യശാസ്ത്രത്തിൻ്റെയും ഒക്കെ വെളിച്ചത്തിൽ ഈസാ നബിയുടെ മരണം സ്ഥാപിക്കുകയും ചെയ്തത്. അതുകൊണ്ടാണ് ഹദ്രത്ത് അഹമ്മദ് അലി ഇസ്ലാം ലോകത്തോട് വെട്ടിത്തുറന്ന് പ്രഖ്യാപിച്ചത് ഈസാക്കോ മർണേതോ തായേ ദീൻ സിന്ദാഹോ, അതായത് ഈസയെ മരിക്കാൻ അനുവദിക്കുക, അങ്ങനെ ഈ ജീ ഈ ദീൻ ജീവിക്കട്ടെ എന്ന്. ഹദ്രത്ത് മിർസാ ഗുലാം അഹമ്മദ് അലി ഇസ്ലാം ലോകത്തിനു മുന്നിൽ ഉയർത്തിയിട്ടുള്ള ഈ വിപ്ലവാത്മകമായ ആശയത്തെ, ഈ സിദ്ധാന്തത്തെ ലോകം ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായും അതിനെ അനുഗമിക്കുകയും അതിനെ വിശ്വസിക്കുകയും ചെയ്യേണ്ട കാലം അനധിവിദൂരമല്ല. തീർച്ചയായും ഈ വിശ്വാസത്തിലേക്ക് ലോകം എത്തിപ്പെടുക തന്നെ ചെയ്യും. ഹദ്രത്ത് അഹമ്മദ് അലി ഇസ്ലാം അതിനെ സംബന്ധിച്ച് പറഞ്ഞത്, ഈ വിശ്വാസം വെച്ച് പുലർത്തുന്ന എല്ലാ ആളുകളും, അവർ മുസ്ലിങ്ങളാകട്ടെ ക്രിസ്ത്യാനികളാകട്ടെ, ഈ വിശ്വാസത്തെ പരിത്യജിക്കാൻ നിർബന്ധിതരാകുമെന്നാണ്. ഇൻഷാ allah ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റു വിഷയങ്ങളുമായി വീണ്ടും കാണാം. വാഹൃദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ജസാക്കുമുല്ലാഹ്.